ശബരിമലയുടെ വികസനത്തിന് ഒരു സിനിമ നിർമ്മിക്കുന്നു. ആ സിനിമ തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം വൻ ഹിറ്റായി മാറുന്നു. ആ സിനിമയുടെ വിജയം ശബരിമലയ്ക്ക് വലിയ പ്രചാരം നേടിക്കൊടുക്കുന്നു. ആ സിനിമയുടെ വരുമാനം കൊണ്ട് Pamba യിൽ നിന്നും ശബരിമലയിലേക്ക് കാനനപതയിലൂടെ പുതിയ റോഡുണ്ടാക്കുന്നു. ആ റോഡിന് സിനിമയുടെ പേര് തന്നെ ഇടുന്നു. ആ സിനിമയുടെയും റോഡിന്റെയും പേരാണ് Swami Ayyappan. I am Lijeesh Pattayil. Today we are going to discuss about Swami Ayyappan road. ശബരിമലയിലേക്കുള്ള യാത്രയിൽ Pamba Ganapathi കോവിലിന് സമീപമുള്ള വിർച്വൽ ക്യൂവും കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ റോഡ് രണ്ടായി പിരിയുന്നു. ഒന്ന് നീലിമല വഴിയും മറ്റൊന്ന് Swami Ayyappan റോഡും. ശബരിമലയിലേക്ക് പോകുന്ന ഭക്തർ പരമ്പരാഗത പാതയായ നീലിമല വഴി യാത്ര ചെയ്യുമ്പോൾ തിരികെ വരുന്നത് Swami Ayyappan റോഡ് വഴിയാണ്. ശബരിമലയിലേക്ക് പോകുന്ന ഭക്തർ പരമ്പരാഗത പാതയായ നീലിമല അപ്പാച്ചിമേട് വഴിയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ തിരികെ വരുന്നത് Swami Ayyappan റോഡ് വഴിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഫിലിം സ്റ്റുഡിയോ ആണ് മേരിലാൻഡ് സ്റ്റുഡിയോ. സ്റ്റുഡിയോയുടെ ഫൗണ്ടർ മുൻ തിരുവനന്തപുരം മേയറും ബിസിനസ്സുകാരനുമായിരുന്ന പി സുബ്രഹ്മണ്യമായിരുന്നു. 70ഓളം സിനിമകൾ നിർമ്മിക്കുകയും അതിൽ 59 എണ്ണം ഡയറക്റ്റ് ചെയ്യുകയും ചെയ്ത സുബ്രഹ്മണ്യത്തെ അറിയാത്ത മലയാളികൾ കുറവാണ്. സിനിമയ്ക്ക് പേരെഴുതി കാട്ടുമ്പോൾ സുബ്രഹ്മണ്യസ്വാമിയുടെ ചിത്രവുമായി മേരിലാൻഡ് എന്ന് എഴുതി കാട്ടുന്നത് മലയാളികൾക്ക് മറക്കാനാവാത്ത ഓർമ്മ കൂടിയാണ്. തികഞ്ഞ അയ്യപ്പ ഭക്തനായ സുബ്രഹ്മണ്യത്തോട് ശബരിമല വികസനത്തിന് കാര്യമായ സഹായമുണ്ടാവണമെന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഭ്യർത്ഥിക്കുന്നു. അതാണ് Swami Ayyappan എന്ന സിനിമയുടെ പിറവിക്ക് കാരണമായത്.
ഹരിഹരാസുതനേ, Mohini സുതനേ, മോഹനാരൂപനേ, മോഹവിനാശകനേ, സത്യസ്വരൂപനേ.
അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ബി മാധവൻ നായരുടെ അഭ്യർത്ഥന ഏറ്റെടുത്ത സുബ്രഹ്മണ്യം Swami Ayyappan എന്ന സിനിമ നിർമ്മിക്കുന്നു. സംവിധാനവും അദ്ദേഹം തന്നെ. 1975 ആഗസ്റ്റ് 16-ന് സിനിമ റിലീസ് ചെയ്തു. ജെമിനി ഗണേശൻ, ശ്രീവിദ്യ, തിക്കുറിശി, കെ ബാലാജി, ലക്ഷ്മി, രാഘവൻ, ബേബി സുമതി തുടങ്ങിയ വിവിധ ഭാഷകളിലെ വൻ താരങ്ങൾ സിനിമയിൽ അഭിനയിച്ചു. അയ്യപ്പന്റെ ഉറക്കുപാട്ടായ ഹരിവരാസനത്തിന് ആദ്യമായി സംഗീതം നൽകിയതും ഈ സിനിമയിലാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ഈസ്റ്റ്മാൻ കളറിൽ നിർമ്മിച്ച ചിത്രത്തിന്റെ ആകെ ചെലവ് 6.25 ലക്ഷമായിരുന്നെങ്കിൽ ആദ്യ കാലത്ത് തന്നെ 40 ലക്ഷം രൂപയുടെ വരുമാനം സിനിമയ്ക്കുണ്ടായി. പിന്നീട് കുറേ വർഷങ്ങൾ മണ്ഡലകാലത്ത് കേരളത്തിലെ പല തിയേറ്ററുകളിലും സിനിമ ഓടിക്കൊണ്ടേയിരുന്നു. ഈ പണം മുഴുവൻ ശബരിമലയുടെ വികസനത്തിനാണ് ചെലവഴിച്ചത്. ആ കാലത്ത് ശബരിമലയിലേക്ക് നീലിമല അപ്പാച്ചിമേട് വഴി പരമ്പരാഗത പാത മാത്രമാണ് ഉണ്ടായിരുന്നത്. ചുമട്ടുകാർ നടപ്പാതയായി ഉപയോഗിച്ചിരുന്ന 2 അടി മാത്രം വീതിയുള്ള വഴി വികസിപ്പിച്ചു. 3 കിലോമീറ്റർ ദൂരം 22 ദിവസം കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത്. അതാണ് Swami Ayyappan road. Subrahmanyam ട്രസ്റ്റ് ഭക്തർക്കായി കെട്ടിടം പണിയുകയും മറ്റ് സൗകര്യങ്ങൾ നടത്തുകയും ചെയ്തു. ഇന്നും Swami Ayyappan സിനിമയുടെ വരുമാനം ശബരിമലയുടെ വികസനത്തിനാണ് ഉപയോഗിക്കുന്നത്.
സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ശബരിമലയ്ക്ക് കേരളത്തിന് പുറത്ത് വലിയ പ്രചാരം നേടിക്കൊടുക്കുന്നതിൽ Swami Ayyappan സിനിമ വലിയ പങ്കുവഹിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇന്ന് ഭക്തർ ശബരിമലയിലേക്ക് എത്തുന്നു. മണ്ഡലകാലമാകുമ്പോൾ ശബരിമലയും പരിസരവും കാടിന് നടുവിലെ കൊച്ചു ടൗണായി മാറുന്നു. ശബരിമലയ്ക്കൊപ്പം Swami Ayyappan റോഡിലും മാറ്റങ്ങൾ വന്നു. സൗകര്യങ്ങൾക്കിടയിലാണ് ഭക്തരിന്ന് ശബരിമല ദർശനം നടത്തുന്നത്. തിരക്കിലമരുന്ന അയ്യപ്പ ഭക്തർ അറിയാതെ പോരുത് Swami Ayyappan സിനിമയും സുബ്രഹ്മണ്യം എന്ന ഭക്തനെയും. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.